അപ്പൊ ക്രിസ്മസ് ആഘോഷമായതുകൊണ്ട് നമുക്ക് തുടക്കം ഒരു ഭക്തി സാന്ദ്രമായി തുടങ്ങാം അല്ലെ? ഒരു നല്ലൊരു ഡിവോഷണൽ സോങ് കേൾക്കാം. നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ കൊയർ പാടാനായിട്ട് രണ്ട് ഫാദേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അസാധ്യ സിംഗേഴ്സ് ആണ്, സഹോദരന്മാരാണ്. അപ്പൊ നമ്മുടെ സൂപ്പർ അമ്മയും മകളുടെയും വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു Father Vipin and Father Vinil.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ.
അപ്പോ നല്ലൊരു പാട്ടാണ് നമ്മൾ കേട്ടത്. ഭയങ്കര ഫീൽ ഉള്ളൊരു സോങ്. അത് മൊത്തത്തിൽ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് ഒന്ന് മാറി. ശ്വേതാജി എങ്ങനെ ഉണ്ടായിരുന്നു?
ഐസ്ലാൻഡോ സ്കോട്ട്ലാൻഡോ അങ്ങനത്തെ ഒരു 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 അല്ലാതെ നമ്മളുടെ ബെത്തൽഹം പോയി ഒരു ഫീലായിരുന്നു. അങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. ആൻഡ് രണ്ട് പേരും ബ്രദേഴ്സാണ് അല്ലേ? സോ അതിൻ്റേതായ ഒരു ബ്യൂട്ടി ഉണ്ടായിരുന്നു.
കോർഡിനേഷൻ.
And so beautiful fathers. Thank you so much. Thank you.
Thank you ma'am.
Merry Christmas to both of you.
Merry Christmas.
Annie ചേച്ചി,
ആദ്യമേ അച്ഛന്മാർക്ക് മെറി ക്രിസ്മസ്.
Merry Christmas.
Merry Christmas.
എന്തറിയോ, എനിക്ക് ഞാൻ കുറേ പുറകോട്ട് പോയിട്ടോ, 10-25 കൊല്ലം പുറകോട്ട് പോയൊരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു.
ആ
ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് തട്ടി. Thank you. ആ ഒരു എന്താ പറയുക, പുറകോട്ട് കൊണ്ടുപോയതിന് thank you very much.
പുറകോട്ട് പോയ എന്തോ ഓർമ്മയാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്?
അതറിയോ, നമ്മൾ ഈ ക്രിസ്മസ് സമയത്തൊക്കെ പള്ളിയിൽ പോവല്ലോ, അന്നേരം ഈ ഒരു ഫീലിംഗ് ഉണ്ട് ശരിക്കും.
അതെ,
നമ്മൾ കൊയർ കേൾക്കുമ്പോഴും ഒക്കെ ആ ഒരു നല്ലൊരു ഫീലിംഗ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ പുറകോട്ട് പോയിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ നല്ല വോയിസ് കേട്ടോ അച്ഛന്മാരുടെ, ഭയങ്കര രസമുണ്ട്.
നിങ്ങൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ? അതായത് കുഞ്ഞുനാളിൽ മുതൽ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഓ, അത് ശരി. അപ്പൊ എങ്ങനെയാ ഈ പാട്ടിനോടുള്ളൊരു ഇഷ്ടം വന്നത്? അത് രണ്ടുപേർക്കും എങ്ങനെ ഒരേ ഒരു ഇഷ്ടം വന്നു? രണ്ടുപേരും ഇങ്ങനെ അച്ഛനാവാം അങ്ങനെയൊക്കെ ഒരു ബ്രദേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം എങ്ങനെയാണ്?
ഇരട്ട കുട്ടികളാണോ?
അല്ല, ഇരട്ടകളല്ല, ഞങ്ങൾ മൂന്നാമക്കളാണ്.
അല്ല. ആ
മൂത്ത ഞാൻ, രണ്ടാമത്തെ. 3 വയസ്സ് വ്യത്യാസമുണ്ട്.
ആ
ഇളയ അനിയനുണ്ട്, വിപിൻ, വിനിൽ,
അപ്പൊ അതായത് വിപിൻ ഫാദർ, വിപിൻ ഫാദറും വിനിൽ ഫാദറും
ആ
ഇളയാൾ വിമൽ, എല്ലാം വീലാണ്.
വിമൽ. ആ
ആ
ഞാനൊരു CMI സഭാംഗമാണ്. CMI സഭയുടെ കൊച്ചി തിരുഹൃദയ രാജഗിരി പ്രൊവിൻസിലെ ഒരു അംഗമാണ്. ഇപ്പോൾ ഒരു കൊച്ചു പള്ളിയുണ്ട്, പള്ളിയിലെ വികാരീശനായിട്ടും പിന്നെ ഒരു എയ്ഡഡ് സ്കൂളുണ്ട്, സെൻറ്റ് തെരേസസ് ഹൈസ്കൂൾ മണപ്പുറം, അവിടുത്തെ അധ്യാപകനായിട്ട് സേവനം ചെയ്യുകയാണ്.
അത് ശരി.
ഓ, ആ
ഞാൻ ഒരു ക്ലരീഷ്യൻ വൈദികനാണ്, CMF. ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം വരാൻ സാധിച്ച് വളരെ സന്തോഷമായിട്ട് കണക്കാക്കുകയാണ്. സൂപ്പർ അമ്മയും മകളും.
മകളും. ആ,
അപ്പം ഞങ്ങളുടെ ക്ലരീഷ്യൻ സഭ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മക്കളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളും അമ്മയുടെ മക്കളാണ്. അപ്പോൾ ഒരു കണക്ഷൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഞാൻ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയില്ല. നിങ്ങൾ എപ്പോ പാട്ട് പഠിച്ചു?
പാട്ട് ശരിക്കും പറഞ്ഞാൽ പഠിച്ചിട്ടില്ല, ഉള്ളിൽ തൊട്ട് ഉള്ളിലുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ 10ാം ക്ലാസ് വരെ ഉള്ളത് പറയാമല്ലോ, 10ാം ക്ലാസ് വരെ ഒരു സ്റ്റേജിൽ കയറി ഒന്നും പാടാനായിട്ട് അവസരം കിട്ടില്ല.
ആ,
സെമിനാരി ചേർന്നതിന് ശേഷമാണ്.
കിട്ടിയിട്ടേ ഇല്ല.
ഇല്ലില്ല.
ശരി.
അപ്പോൾ സെമിനാരി ചേരാൻ നേരത്ത് നമുക്ക് ഈ കൊയറിലൊന്ന് കയറി പറ്റണം. പക്ഷെ ആദ്യമൊന്നും പറ്റിയില്ല, താളത്തിന്റെ പ്രശ്നം, ആ സൗണ്ടൊക്കെ അങ്ങനെ ആദ്യം ഒരു ഇതുണ്ട്, ഒരു സെലക്ഷനൊക്കെ ഉണ്ട്, അതിലൊന്നും പറ്റിയില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പറ്റിയത്. പക്ഷെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കുക എന്നത്, ഭയങ്കര ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ അത്യാവശ്യമൊക്കെ നമ്മൾ താളമൊക്കെ ശരിയാക്കി അത്യാവശ്യമൊക്കെ ഓക്കെ. അപ്പോൾ അവർ പറയും ആ കുഴപ്പമില്ലാതെ പാടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ചില അവസരങ്ങളൊക്കെ അവസരം കിട്ടിയ അവസരങ്ങളൊക്കെ അങ്ങനെ.
രണ്ടുപേർക്കും അങ്ങനെ അങ്ങനെ തന്നെയാണ്.
ഞങ്ങൾ ഈ അവധിക്കൊക്കെ വരുമ്പോൾ വീട്ടിലിരിക്കുമ്പോഴൊക്കെ ഒരുമിച്ചൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ മനസ്സിലായി.
പക്ഷെ ഇങ്ങനെ പഠിക്കണമെന്ന് ഇങ്ങനെ ഒരു എത്തിപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച് ഈ പാട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച്, ആദ്യത്തെ പാട്ട് ഒരുമിച്ച് പാടിയ ആദ്യത്തെ പാട്ടാണ്.
വിചാരിച്ചില്ല. ഓ.
Super അമ്മയും മകളും.